ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്ത നടപടി സംസ്ഥാന രാഷ്ട്രീയത്തിലും ദേവസ്വം ബോർഡ് ചരിത്രത്തിലും ഒരുപോലെ പ്രകമ്പനം സൃഷ്ടിച്ചിരിക്കുകയാണ്. മണിക്കൂറുകൾ നീണ്ട വിശദമായ ചോദ്യം ചെയ്യലിനൊടുവിൽ വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിനോടെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മരാമത്ത് നടപടികൾ അട്ടിമറിച്ചും സ്വർണ്ണപ്പാളികൾ നിയമവിരുദ്ധമായി പുറത്തേക്ക് കൊണ്ടുപോകാൻ ഗൂഢാലോചന നടത്തിയും ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന കരാറുകാരനെ സഹായിച്ചു എന്നതാണ് പത്മകുമാറിനെതിരെയുള്ള പ്രധാന ആരോപണം. റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നതോടെ കേസിന്റെ ഗൗരവം വർദ്ധിക്കുകയും മുൻ ഭരണസമിതിയുടെ തീരുമാനങ്ങളെക്കുറിച്ച് കൂടുതൽ സംശയങ്ങൾ ഉയരുകയും ചെയ്തിരിക്കുന്നു. അറസ്റ്റിന് പിന്നാലെ കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലെ കണ്ടെത്തലുകളാണ് നിലവിലെ കേസിന്റെ ഗതി നിർണ്ണയിക്കുന്നത്. പത്മകുമാറിന് ഈ കേസിൽ നേരിട്ടുള്ള പങ്കാളിത്തമുണ്ട് എന്ന് തെളിയിക്കുന്ന നിർണായക വിവരങ്ങളാണ് എസ് ഐ ടി റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചെമ്പുപാളികൾ സ്വർണമായി മാറിയ കഥ തുടങ്ങുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ചേർന്ന ദേവസ്വം ബോർഡ് യോഗത്തിന്റെ മിനിറ്റിൽ പത്മകുമാർ സ്വയം കൈപ്പടിയിൽ ചെമ്പുപാളികൾ എന്ന് എഴുതിയതായി റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ ചെമ്പുപാളികൾ എന്ന വ്യാജേന സ്വർണം പൂശിയ പാളികൾ പുറത്തേക്ക് കടത്താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സൗകര്യമൊരുക്കാനുള്ള ഗൂഢാലോചനയിൽ അദ്ദേഹം പങ്കുചേർന്നു എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. സാധാരണ മരാമത്ത് നടപടിക്രമങ്ങളോ ടെൻഡർ നടപടികളോ പാലിക്കാതെയാണ് ഈ നിർണായകമായ കൈമാറ്റത്തിന് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് അനുമതി നൽകിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുകൂലമായ നിലപാടുകളും നിർദ്ദേശങ്ങളും ബോർഡ് യോഗത്തിൽ പത്മകുമാർ നൽകിയിരുന്നു എന്ന് ഉദ്യോഗസ്ഥ മൊഴികൾ സാക്ഷ്യപ്പെടുത്തുന്നു. എസ് ഐ ടി കണ്ടെത്തിയ വിവരങ്ങൾ അനുസരിച്ച് പോറ്റിക്ക് പാളികൾ കൈമാറാനുള്ള നിർദ്ദേശം ദേവസ്വം ബോർഡിൽ ആദ്യമായി അവതരിപ്പിച്ചത് പത്മകുമാർ തന്നെയാണ്. എന്നാൽ നടപടിക്രമങ്ങൾ പാലിക്കുന്നതിന്റെ ഭാഗമായി അപേക്ഷ താഴെത്തട്ടിൽ നിന്നും വരട്ടെ എന്ന് ബോർഡ് നിർദ്ദേശിച്ചതോടെ മുരാരി എന്ന മറ്റൊരാളിൽ നിന്നും കത്തിടപാടുകൾ ആരംഭിക്കുകയും അങ്ങനെ നിയമപരമായ വഴിക്ക് കാര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതിനെല്ലാം പിന്നിൽ പത്മകുമാറിന് ശക്തമായ സ്വാധീനം ഉണ്ടായിരുന്നതായാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. ബോർഡ് മിനിറ്റുകളിൽ മറ്റ് അംഗങ്ങൾ അറിയാതെ തിരുത്തലുകൾ വരുത്തിയെന്നും എസ് ഐ ടി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത് പത്മകുമാറിന്റെ ഭാഗത്തു നിന്നുണ്ടായ അധികാര ദുർവിനിയോഗത്തെയും നിയമലംഘനത്തെയും അടിവരയിടുന്നു. നിർണായക രേഖകളിൽ ഇത്തരത്തിൽ തിരുത്തൽ വരുത്തിയത് കേസ് ഒതുക്കി തീർക്കാനും കുറ്റകൃത്യം മറച്ചുവെക്കാനും വേണ്ടിയായിരുന്നുവെന്നും അന്വേഷണ സംഘം സംശയിക്കുന്നു. പത്മകുമാറിന് കുരുക്കായത് ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്നും പിടിച്ചെടുത്ത സ്വന്തം കൈപ്പടിയിലെഴുതിയ രേഖകളാണ്. സംശയകരമായ സാഹചര്യത്തിൽ കണ്ടെത്തിയ ഈ രേഖകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷമാണ് അറസ്റ്റിലേക്ക് കടന്നത്. മറ്റംഗങ്ങൾ അറിയാതെ രേഖകളിൽ തിരുത്തൽ വരുത്തുകയും പോറ്റിക്ക് അനുകൂലമായ നിലപാടെടുക്കാൻ മറ്റ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തുവെന്ന കണ്ടെത്തൽ പ്രോസിക്യൂഷന് ശക്തമായ തെളിവുകളായി മാറും. റിമാൻഡ് റിപ്പോർട്ടിൽ പത്മകുമാറിന്റെ ഇടപെടലുകൾ പ്രത്യേക അന്വേഷണ സംഘം വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മരാമത്ത് നടപടിക്രമങ്ങൾ മറികടന്ന് പത്മകുമാറിന് വൻ സാമ്പത്തിക നേട്ടമുണ്ടാകാൻ സഹായം ചെയ്തുവെന്നാണ് ഇതിലെ പ്രധാന കുറ്റം.
ഈ നടപടികൾ Travancore Kochi Hindu Religious Institutions Act അടക്കമുള്ള നിയമങ്ങളുടെ ഗുരുതരമായ ലംഘനമാണ്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന നിലയിലും പ്രമുഖ രാഷ്ട്രീയ നേതാവെന്ന നിലയിലും പത്മകുമാറിന്റെ അറസ്റ്റ് വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് അന്വേഷണ സംഘത്തിന് വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ എസ് ഐ ടി വളരെ കരുതലോടെയാണ് അറസ്റ്റിന് മുമ്പുള്ള നീക്കങ്ങൾ നടത്തിയതും. നിർണായക തെളിവുകൾ നിരത്തിക്കൊണ്ടുള്ള ചോദ്യം ചെയ്യൽ മണിക്കൂറുകളോളം നീണ്ടുനിന്നു. ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്ന് പിടിച്ചെടുത്ത രേഖകൾ, മറ്റ് ബോർഡ് അംഗങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും മൊഴികൾ എന്നിവ അടിസ്ഥാനമാക്കിയാണ് ചോദ്യം ചെയ്യൽ നടന്നത്. തെളിവുകൾക്ക് മുന്നിൽ പത്മകുമാറിന് മറുപടി പറയാൻ സാധിക്കാതെ വന്നതോടെയാണ് അറസ്റ്റ് അനിവാര്യമായത്. നിങ്ങൾ വരുമെന്ന് ഉറപ്പായിരുന്നു എന്നാണ് അറസ്റ്റിന് മുമ്പ് അന്വേഷണ സംഘത്തോട് പത്മകുമാർ പ്രതികരിച്ചത്. ഇത് കേസിന്റെ ഗൗരവം അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിരുന്നു എന്നതിന്റെ സൂചനയാണ്. നിലവിൽ റിമാൻഡിലുള്ള പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങാനായി അന്വേഷണ സംഘം തിങ്കളാഴ്ച കോടതിയിൽ റിപ്പോർട്ട് നൽകും. കസ്റ്റഡിയിൽ ലഭിച്ച ശേഷം സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കടത്തിയതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ, ഇടനിലക്കാർ, സാമ്പത്തിക ഇടപാടുകൾ എന്നിവയെക്കുറിച്ച് അന്വേഷിക്കാനാണ് എസ് ഐ ടിയുടെ പദ്ധതി. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കേസിൽ മുൻ പ്രസിഡന്റിന്റെ അറസ്റ്റ് ദേവസ്വം ബോർഡിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. കോടിക്കണക്കിന് ഭക്തർ വിശ്വാസമർപ്പിക്കുന്ന ഒരു സ്ഥാപനത്തിൽ ഭരണസമിതിയുടെ ഉന്നത തലത്തിൽ നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന ഈ തട്ടിപ്പ് സംസ്ഥാനത്തെ മറ്റ് ദേവസ്വം ബോർഡുകളിലെ ഭരണപരമായ കാര്യക്ഷമതയെക്കുറിച്ചും സുതാര്യതയെക്കുറിച്ചുമുള്ള സംശയങ്ങളും വർദ്ധിപ്പിക്കുന്നു. ഈ കേസിലെ മറ്റ് പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി തുടങ്ങിയവരുടെ പങ്കും ഗൂഢാലോചനയുടെ വ്യാപ്തിയും എസ് ഐ ടി വിശദമായി അന്വേഷിക്കുന്നുണ്ട്. കേവലം ചെമ്പ് പാളികൾ മാറ്റിയെടുക്കൽ എന്നതിലുപരി സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കടത്തി പകരം വില കുറഞ്ഞ ലോഹം പൂശിയ പാളികൾ സ്ഥാപിക്കാൻ ശ്രമം നടന്നു എന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്. ഈ സ്വർണ്ണക്കൊള്ളയിൽ മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർക്കോ രാഷ്ട്രീയ നേതാക്കൾക്കോ പങ്കുണ്ടോ എന്നും അന്വേഷണ സംഘം പരിശോധിച്ചേക്കാം. ഈ അറസ്റ്റ് ശബരിമലയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കും ദേവസ്വം ബോർഡിന്റെ ഭരണപരമായ കാര്യക്ഷമത സംബന്ധിച്ച ചർച്ചകൾക്കും വീണ്ടും ചൂട് പകരും. കേസിന്റെ തുടർ നടപടികൾ വരും ദിവസങ്ങളിൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ കൂടുതൽ കോളിളക്കങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തുന്നതും.